സ്വാഗതം എൻ്റെ ചാനലിലേക്ക്. അപ്പോൾ ഇന്ന് സാമ്പാർ പൊടിയാണ് ഞാൻ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സാമ്പാർ പൊടിക്ക് വേണ്ടിയിട്ട് ഇത്രയും പോകുന്നൊരു പാത്രത്തിൽ 3 പാത്രം മല്ലി ആണ് എടുത്തേക്കണത് കേട്ടോ. കാണാൻ പറ്റില്ല, മല്ലി കഴുകി വെച്ചതാണ് ഇത്. ഈ 3 പാത്രത്തിൽ അളവുണ്ട് കേട്ടോ. 3 പാത്രം മല്ലി ഞാൻ എടുത്ത് വറുക്കാൻ പോവുകയാണ്. അപ്പം വളരെ ചെറിയ അളവിലാണ് സാമ്പാർ പൊടി ഈ പ്രാവശ്യം ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറേ നാളെ വിചാരിച്ചത് ഉണ്ടാക്കണമെന്ന്, ഇന്നാണ് ഇപ്പം സൗകര്യം കിട്ടിയത്. അപ്പോൾ ഞാൻ ചീനച്ചട്ടിയിലേക്ക് മല്ലിയിട്ട് വറുക്കാണ് കേട്ടോ. കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ ചീനച്ചട്ടിയിലേക്ക് നമ്മൾ സാമ്പാർ പൊടി ഇട്ടു. ഇത് കരിയാത്ത രീതിയിൽ വറുത്തെടുക്കണം കേട്ടോ, അതാണ് ഫസ്റ്റ് തന്നെ ചെയ്യേണ്ടത്. അപ്പോൾ മല്ലി വറുത്തെടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. മല്ലി ഏതാണ്ടായിട്ട് ആയിട്ടുണ്ട് കേട്ടോ. ചൂടായി ചെറുതായി ഒന്ന് കളർ വ്യത്യാസം വന്നാൽ മതി, അത്ര ആവശ്യമുള്ളൂ. മല്ലി ഏകദേശമായി. ഇനി നമുക്കിത് എടുക്കാറായിട്ട്. ഇതാട്ടാ നമ്മുടെ മല്ലിയുടെ ഒരു പരുവം കണ്ട, ഇത്രയും കളർ വ്യത്യാസമായിട്ട് വന്നിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് കോരാം. മല്ലി വറുത്തത് ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് കോരിയെടുക്കാം കേട്ടോ. കണ്ട, ഇതാണ് പരുവം. ഇതാണ് മല്ലി വറുത്തത്. ഇതേപോലെ തന്നെ ഒരു പാത്രം, 3 പാത്രം മല്ലിയാണ് എടുത്ത് വറുത്തത്. നമുക്ക് ഒരു പാത്രം ഉഴുന്നാണ് ഇനി അടുത്തത് വറുത്തെടുക്കാം കേട്ടോ. ചീനച്ചട്ടിയിൽ, അതേ ചീനച്ചട്ടിയിൽ തന്നെ നമുക്ക് അപ്പോൾ ഒരു പാത്രം ഉഴുന്ന് ഞാൻ ചീനച്ചട്ടിയിലേക്ക് ഇട്ട് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഉഴുന്ന് ദേ നല്ല റെഡ് കളറായിട്ട് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് കോരി വയ്ക്കാം. അപ്പം നമുക്ക് ഉഴുന്ന് വറുത്തത് ഇതിൽ ഈ മല്ലിയിൽ തന്നെ കോരിയിടാം കേട്ടോ. മല്ലി വറുത്തതിൽ ഈ ചീനച്ചട്ടി ഭയങ്കര പ്രശ്നമാണ്. കാതൊക്കെ ഇതിൻ്റെ കാത് കൈമ തട്ടി കുറേ പ്രാവശ്യം പൊള്ളും. അതാ ഞാനിങ്ങനെ പതുക്കെ പതുക്കെ എടുക്കണേ. ശരിയാൻ പറ്റിയ ചീനച്ചട്ടി അങ്ങനെ വഴുതി പോയാലോ, ചൂടായില്ലേ. ഇനി അടുത്ത് നമുക്ക് ഒരു പാത്രം തന്നെ കടലപ്പരിപ്പ് വറുത്തെടുക്കണം കേട്ടോ. വേണ്ടത് കടലപ്പരിപ്പ് കഴുകി വച്ചതാണ്. എടുത്ത് പോരാ. ഞാൻ എന്തൊക്കെ എടുത്തതെന്ന് വെച്ചാൽ 3 പാത്രം മല്ലി, പിന്നെ ഒരു പാത്രം അതേ അളവിൽ തന്നെ ഒരു പാത്രം ഉഴുന്ന് പരിപ്പ്, പിന്നെ ഒരു പാത്രം കടലപ്പരിപ്പ്. ഇത് മൂന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വറുത്തെടുക്കണം കേട്ടോ ചെയ്യണത്. അപ്പോൾ ഈ കടലപ്പരിപ്പ് നമുക്ക് ഒരു ചുവന്ന കളറാവണ വരെ വറുത്തെടുക്കാം. പിന്നെ ഇപ്പോൾ ഇതിലേക്ക് എന്തൊക്കെ വേണ്ടതെന്ന് വെച്ചാൽ ഉലുവ വേണം, കായം വേണം, വറ്റൽമുളക് വേണം. ഇനി ഈ 2-3 ഇൻഗ്രീഡിയൻസാണ് ചേർക്കണത് കേട്ടോ. നമ്മുടെ കടലപ്പരിപ്പ് ഏതാണ്ടായി വരുന്നു കേട്ടോ, നമുക്ക് എടുക്കാറായിട്ടുണ്ട്. നമുക്ക് ഇത് കടലപ്പരിപ്പ് വറുത്തത് കോരിയെടുക്കാം കേട്ടോ. ചീനച്ചട്ടിയുടെ കാതേ നമ്മുടെ കയ്യിൽ തട്ടതുകൊണ്ട് പേടിച്ച് പേടിച്ച് 2-3 പ്രാവശ്യം തട്ടി. അടുത്തത് നമുക്ക് ഈ പാത്രം തന്നെ നോക്കിയേ, ഇതിലൊരു മുക്കാൽ പാത്രം അളവിൽ ഞാൻ ഉലുവയാണ് എടുത്തത് കേട്ടോ. ഇത് വറുത്തെടുക്കാം. ഈ ചൂടായി ചീനച്ചട്ടിയിൽ തന്നെ ഇട്ടിട്ട് ഉലുവ ഇതിലേക്ക്.
ഉലുവ നമുക്ക് ഈ ചുവന്ന കളറാവണ രീതിയിൽ വരെ വറുത്തെടുക്കാം. ഏകദേശം ചുവന്ന കളറാവണ വരെ. ഉലുവ ഇങ്ങനെ കിടന്നിട്ടേ പൊട്ടണം. പൊട്ടി തുടങ്ങിയിട്ടില്ല കേട്ടോ അത്. ആ ചെറുതായിട്ട് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഉലുവ ദേ നമ്മളെ ഉലുവ കരിഞ്ഞു തുടങ്ങി കേട്ടോ. വറുത്ത് പോരട്ടെ. ഉലുവ ചെറുതായിട്ടേ കരിഞ്ഞ പോലെ. ഇനി നമുക്ക് മുളകാണ് കേട്ടോ. മുളക് നോക്കിയേ, മുളക് ഞാൻ 100 ഗ്രാം എടുക്കണം. ഏകദേശം ഒരു 100 ഗ്രാം മതിയായിരിക്കും. കരിയാണ്ട് വറക്കണം. മുളക് കേടുള്ളതൊക്കെ കേടുള്ളതൊന്നും ഉണ്ടാവില്ല. അതിൽ പൊട്ടിച്ച് വറുത്താലേ ആകെ നമ്മളിവിടെ നിന്ന് ചുമക്കും. അത് കാരണം കൊണ്ട് ഞാൻ പൊട്ടിക്കാണ്ട് വറുക്കും. പുറത്തുകൂടെ ഫിഷുകാരൻ വിളിക്കണതാണ് ഓടിയെടുക്കും. 100 ഗ്രാം മുളക് കുഴപ്പമില്ലായിരിക്കും, ഒരു പാകത്തിനായിരിക്കും വിചാരിക്കാം. അത് വറുത്തെടുക്കട്ടെ കേട്ടാ.
ലാസ്റ്റ് കായം ദേ ഒരു 70 ഗ്രാമോളം ഉണ്ടാവും കേട്ടോ കായം. ഇനി നൈസായിട്ട് കീറി വെച്ചതൊക്കെ ഒട്ടി പിടിച്ചു. അപ്പം അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കാൻ മറന്നു. കായ ഞാനിങ്ങനെ ചെറിയ ചെറിയതായിട്ട് കീറി കീറി വെച്ചതാണ്, പ്ലാസ്റ്റിക് വെച്ചു. ആകെ ഇപ്പോൾ വലിയ കട്ടയായി, ചെറിയ ചെറിയ കട്ടയായിട്ട് എടുത്ത് വെച്ചാറുണ്ടാ. ഇപ്പോൾ ഇതിൻ്റെ ഉള്ളൊക്കെ വേവ് എന്താണാവോ ചെയ്യുക. അങ്ങനെ അപ്പോൾ കായം മാത്രമാണ് നമ്മൾ വെളിച്ചെണ്ണയിൽ വറുക്കണം കേട്ടോ. ബാക്കിയെല്ലാം നമ്മൾ വെളിച്ചെണ്ണ ഇല്ലാണ്ടാണ് വറുത്ത് എടുക്കേണ്ടത്. സൈഡിലേക്ക് വെളിച്ചെണ്ണയിലേക്ക് തന്നെ പോവുക. വെളിച്ചെണ്ണ നന്നായിട്ട് വാർന്ന് കഴിഞ്ഞിട്ട് നമുക്കിതെടുത്തിട്ട് ഈ കൂട്ടിലേക്ക് ഇട്ടാൽ മതി. നമ്മൾ കായം കഷ്ണങ്ങൾ എടുത്തിട്ട് എന്താ ഈ കൂട്ടിലേക്ക് ഇടാം കേട്ടോ. എണ്ണയൊക്കെ നല്ലോണം മാറിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പൊടിച്ചെടുക്കാം കേട്ടോ. മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. സാമ്പാർ മിക്സ് നമുക്ക് പൊടിച്ചെടുക്കാം കേട്ടോ. മിക്സിയുടെ ജാറിലിട്ടിട്ട്, ചെറിയ ജാറാണ് ഞാൻ എടുത്തേണ്. ചെറിയ ജാറിൽ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് പൊടിച്ചെടുക്കാം.
ഒരു വീതി കുറവുള്ളോണ്ടൊരു ഭംഗിക്കുറവുണ്ട് കേട്ടോ.
നമ്മൾ ജാറിലേക്ക് കുറച്ചീശെ കുറച്ചീശെ ഐറ്റംസ് ഇടാണ് കേട്ടോ. ഇനി പകുതി ജാറ് വരെ നമുക്കിതിൽ ഫില്ല് ചെയ്യാം. ജാറ് അടച്ചു പഠിക്കാൻ പോവാട്ടോ. മിക്സി ഓണാക്കാൻ പോവാ.
ഇത്ര നേരം പൊടിച്ചുള്ളൂ. അപ്പോഴേക്കും നോക്കി നല്ലോണം പൊടിയായിട്ടുണ്ട് കേട്ടോ. നല്ല മണമുണ്ട്. ഇതാണ് നമ്മൾ പൊടിച്ച സാമ്പാർ പൊടി കേട്ടോ. 1 കിലോനെങ്കിലും വെയിറ്റ് ഉണ്ട് കേട്ടോ. ഈ കവറിലാക്കി വെച്ചേക്കാം ഞാൻ. നമുക്ക് നനയാത്ത കയ്യിലെടുത്തിട്ട് വേണം ഇതിൽ നിന്ന് എടുക്കാനായിട്ട്. ഇനി നമുക്ക് ഈ സാമ്പാർ ഈ പൊടിയിട്ടിട്ട് സാമ്പാറൊന്ന് ഉണ്ടാക്കി നോക്കാം.